കാസർഗോഡ് മഞ്ചേശ്വരം പൊലീസ് സ്റ്റേഷനിൽ മാതാപിതാക്കൾക്കോടൊപ്പം പരാതി നൽകാനെത്തിയ വിദ്യാർത്ഥി ആലപിക്കുന്ന ഗാനമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ. കുന്നിൻ സ്കൂളിൽ പഠിക്കുന്ന ഇബ്രാഹിം സഹൽ എന്ന വിദ്യാർത്ഥിയാണ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ മുന്നിൽ മനോഹരമായ ഗാനം ആലപിച്ചത്.
ഏ പൊന്നാനെ ഒരു കായ് തരാമോ? പൂ കൊടുക്കാൻ അതിൽ നാൾ വരണ്ടേ, ആളിരുന്നാൽ കയ്പായി വരണ്ടേ. മന്ദാകിനി ഒന്നാകുമോ? ചെന്താമരേ ചെന്താമരേ ചെന്താള നീ ചെന്താളമ്മ പിന്നാലെ ഞാൻ വന്നാലമേ.
പരാതി സംബന്ധിച്ച കാര്യങ്ങൾ സംസാരിക്കുന്നതിനിടെ സഹൽ തന്റെ ശബ്ദം പരീക്ഷിക്കാമെന്ന് ആവശ്യപ്പെട്ടതോടെയാണ് പാട്ട് തുടങ്ങിയത്. മനോഹര ശബ്ദത്തിൽ പാടിയ ഗാനത്തിന്റെ വീഡിയോ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ മൊബൈൽ ഫോണിൽ പകർത്തി.
ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ.
സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച ഗാനം ഇപ്പോൾ വൈറലാണ്.
പെണ്ണേ നിന്റെ ഉള്ളിൽ എന്തോ കല്ലോ മുള്ളോ തീയോ പൊന്നേ, എല്ലാം പോയേ നിന്നെ തെക്കും നോക്കി പറ, തിരികെ പോകാം കളിവില്ലാതെ വരികില്ല.
പോലീസിന്റെ സമീപനവും കുട്ടിയുടെ നിഷ്കളങ്കതയും കോർത്തിണങ്ങിയ ദൃശ്യങ്ങൾ ഹൃദയം കീഴടക്കുകയാണ്. നിരവധി പേരാണ് സഹലിന് അഭിനന്ദനങ്ങൾ നേരുന്നത്. പാട്ടുപാടി സന്തോഷം പ്രകടിപ്പിച്ച സഹലിന് ഭാവിയിൽ ഗായകനാകാനാണ് ആഗ്രഹം. തന്റെ പ്രതിഭയെ പ്രോത്സാഹിപ്പിച്ചതിന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരിട്ടും സമൂഹമാധ്യമങ്ങളിലൂടെയും സഹൽ നന്ദി അറിയിക്കുകയും ചെയ്തു.
ഇല്ല തിരികെ ഇല്ല, കളിവില്ലാതെ വരികില്ല. എന്താ തമാശ എല്ലാം നിരാശ, എന്താ തമാശ
Kerala Vision News, Kasaragod.
തമാശ എല്ലാം നിരാശ.